നമസ്കാരം. Bigg Boss Malayalam season seven ഇന്ന് ഒരു പ്രൊമോ മാത്രമേ വന്നിട്ടുള്ളൂ അല്ലേ? ഞാൻ ഒരു പ്രൊമോ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ പ്രൊമോ ഒന്നും വന്നില്ല. എന്തെന്ന് അറിയില്ല, ഇനി ഞാൻ കാണാത്തതാണെന്ന് അറിയില്ല. ഞാൻ ആ ഈ പറയുന്ന ലക്ഷ്മിയെ ഫയർ ചെയ്യുന്ന ഒരു പ്രൊമോ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനി ഫസ്റ്റ്, അതായത് ഇന്ന് ആരും ഔട്ട് ആവുന്നില്ല എന്ന് അറിയുന്നു. അത് പക്ഷെ നാളെ രണ്ടുപേര് എവിക്റ്റ് ആയി എന്നുള്ളൊരു ന്യൂസാണ് വരുന്നത്. ഒന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ മസ്താനിയാണ് ഔട്ടായത് ഒന്ന് എന്നുള്ളത് അറിയുന്നു. രണ്ടാമത്തത് ഒന്ന് ഞെട്ടിക്കുന്ന ഒരു എവിക്ഷൻ എന്ന് നമുക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം നമ്മുടെ അൺഒഫീഷ്യൽ പോളുകളിൽ അല്ലെങ്കിൽ നമ്മുടെ പോളുകളിലൊക്കെ മറ്റൊരാൾക്ക് വളരെ നമ്മൾ നമ്മൾ ഞെട്ടിച്ചുകൊണ്ട് ഒരാൾക്ക് വളരെ വോട്ട് കുറവായിരുന്നു. അത് മറ്റാരുമല്ല, പ്രവീണായിരുന്നു. അപ്പൊ പ്രവീണിന് വോട്ട് കുറവാണ് എങ്കിലും ഈ സാബുമേനൊക്കെ ഉള്ളപ്പോൾ എങ്ങനെ പ്രവീൺ ഔട്ടാകും എന്നുള്ളൊരു സംശയവും നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത് പ്രവീണും കൂടി പുറത്തായി എന്നുള്ളതാണ്. അതായത് വൈൽഡ് കാർഡായിട്ട് വന്ന രണ്ടുപേര് പുറത്തായി. അപ്പൊ ഈ രണ്ടുപേരുടെ കേസും പറയുകയാണെങ്കിൽ രണ്ടുപേർക്കും ഈ പറഞ്ഞതുപോലെ ഒരുവിധം സംസാരിക്കുന്നവരായിരുന്നു. അവിടെ വൈൽഡ് കാർഡായിട്ട് വന്ന എല്ലാവരും ഒരുവിധം സംസാരിക്കുന്നവരായിരുന്നു. പക്ഷെ പിന്നെ സാബുമോൻ എന്തുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്? അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഇങ്ങനെ ഈ പറയുന്ന വളരെ കൊയിറ്റായിട്ട് ആരുടെടുത്തും ഒരു ബഹളത്തിനും പോവാതെ ചിരിച്ചിരിക്കുന്ന അവരെയും ഇഷ്ടമുണ്ട്. ഇവിടെ ഈ സംസാരിക്കുക മാത്രമല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന വഴക്കുണ്ടാക്കുന്നത് മാത്രമല്ല ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, ഇങ്ങനെയുള്ളവരെയും ജനങ്ങൾ ഇഷ്ടപ്പെടും. കഴിഞ്ഞ നമ്മൾ സീസൺ ഫൈവിലൊക്കെ നമുക്ക് നമുക്ക് കാണാൻ സാധിച്ചു. ഒരു കണ്ടന്റും കൊടുക്കാതെ വെറുതെ ചിരിച്ച് കളിച്ചിരുന്നവരൊക്കെ പിന്നെ പിന്നെ ആൾക്കാർ സ്നേഹിച്ച് സ്നേഹിച്ച് വോട്ടിട്ട് അവരുടെ ക്യൂട്ട്നെസ് കണ്ട് അവരുടെ ചിരി കണ്ട് അയ്യോ പാവം എന്നുള്ള രീതിയിലൊക്കെ വോട്ടിടുന്ന കുറച്ച് പ്രേക്ഷകർ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം സാബുമോനെ പോലുള്ളവരൊക്കെ ഇപ്പോ അവിടെ നിലനിന്ന് പോകുന്നത്. നമ്മുടെ പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ, ഇപ്പൊ എന്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ വേസ്റ്റ് ആണ് അവിടെ നിൽക്കുന്നത്, മഹാ വേസ്റ്റാണ്. നമുക്കൊരു കണ്ടന്റും തരാതെ വെറുതെ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ഒരു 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 മത്സരാർത്ഥിയായിട്ടാണ് ഞാൻ സാബുമോനെ കണക്കാക്കുന്നത്. കാരണം ഒരുപാട് പേര് ഒരുപാട് പേര് ഇതിന്റെ ഇതുപോലൊക്കെ അപ്ലൈ ചെയ്തു, നല്ല കഴിവുള്ള ഒരുപാട് പേര് ഉണ്ടായിട്ട് പോലും അവരെയൊക്കെ തഴഞ്ഞുകൊണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരെ തഴഞ്ഞുകൊണ്ട് സാബുമോനെ പോലുള്ള, അതും ഈ പറയുന്ന വൈൽഡ് കാർഡായിട്ട് കയറ്റുമ്പോൾ എന്തെങ്കിലും ഒരു ഉദ്ദേശം വേണ്ടി, എന്ത് ഉദ്ദേശമെന്ന് മനസ്സിലായി. പക്ഷെ എന്തായാലും സാബുമോൻ ഔട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ നമുക്ക് അറിയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത വരുന്നത് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഇപ്പോൾ ഉറപ്പിച്ച് പറയാനൊന്നും പറ്റാത്തൊരു സ്ഥിതി ആയതുകൊണ്ട് തന്നെ രണ്ടുപേര് പറയുന്ന മസ്താനിയും പ്രവീണും ഔട്ടായി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ശരി.